ഗുഡ് മോർണിംഗ്, നമസ്കാരം എല്ലാവർക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രാവിലെയൊക്കെ മഴയൊക്കെ ആയിരിക്കും എല്ലാവരും. ഇവിടെ നല്ല മഴ പെയ്യാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാനിപ്പോൾ എന്താ അരി അടുപ്പത്തിട്ടു, തിളച്ചു നല്ലപോലെ ചോറ് വയ്ക്കാൻ. അപ്പോൾ പോണതിന് മുമ്പ്, ജോലിക്ക് പോണതിന് മുമ്പ് ചോറും ഒക്കെ വെച്ചിട്ട് വേണമല്ലോ പോകാൻ. അപ്പോൾ എന്താ ചായ ഉണ്ടാക്കി, ചെറിയ മോനെ വിട്ടാക്കി സ്കൂളിലേക്ക്. അവൻ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ അരി അടുപ്പത്തിട്ടു. ഇനി ഒരു കറി ഉണ്ടാക്കണം. കറി ഞാൻ ഉണ്ടാക്കുന്നത് നമ്മുടെ നാട്ടിലെ വെള്ളപ്പയർ കിട്ടില്ലേ, നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ അവിടെ ഇതിനെ വെള്ളപ്പയർ എന്ന് പറയുക. നമ്മുടെ വലിയ പയറിൻ്റെ മണിയാണിത്. ഉളുത്ത മണി ഉണങ്ങിയതാണിത്. ചിലർ വെള്ളത്തിലിട്ട് വെച്ച് കുതിരായിട്ടിട്ട് പിറ്റേ ദിവസം ഉണ്ടാക്കും. ഞാൻ അങ്ങനെ അപ്പളേക്കപ്പളേ ഉണ്ടാക്കുക ചെയ്യുക. ഞാനിപ്പോൾ ഇതാ ആവശ്യത്തിനുള്ള എന്താ പറയുക വെള്ളപ്പയർ എടുക്കുകയാണ്. വെള്ളപ്പയർ കറി ഞങ്ങളുടെ ആ ഭാഗത്തൊക്കെ വെക്കണ ഒരു കറിയാണത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് അധിക പേരും ഈ എന്താ പറയുക തോരൻ എന്നൊക്കെ പറയില്ലേ ഞങ്ങൾ, അതൊക്കെ തേങ്ങയൊക്കെ ഇട്ടിട്ട് വെക്കണ ആൾക്കാരായിരിക്കും. അപ്പോൾ ഇത് എന്താ ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് പേരെന്നോട് കഴിച്ച് ടേസ്റ്റ് കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ട് ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ അത് ഞാനിപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. നമുക്ക് ആദ്യം വെള്ളപ്പയറൊന്ന് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. നല്ല പോലെ കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒരു 2-3 വട്ടമൊക്കെ കഴുകണേ. അതിന് ശേഷം നമുക്ക് നല്ല വെള്ളം ഒഴിച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങളും കൂടി ഇടാനുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ഒന്നും ഇടാതെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അത് ഒന്ന് വെന്തതിന് ശേഷം മാത്രമാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇടുന്നത്. അപ്പോൾ നമുക്ക് കുക്കർ അടച്ചിട്ട് ആദ്യം ഉപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ ഞാനിപ്പോൾ. അങ്ങനെ ഒന്ന് വേവിക്കാൻ വെക്കുകയാണ്. വെന്ത് വന്നതിന് ശേഷം മാത്രമാണ് ഞാൻ ബാക്കിയുള്ള സാധനങ്ങൾ ഇതിൽ ഇടാറുള്ളത്. പണ്ടൊക്കെ അമ്മ പറയുമായിരുന്നു പയറൊക്കെ വേവിക്കാൻ വെക്കുമ്പോൾ ഇപ്പം തന്നെ അതിൽ ഉപ്പും പുളിയും പിന്നെ സാധനങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞ് പറഞ്ഞു പറഞ്ഞാൽ വെന്ത് കിട്ടാൻ പാടാണ് എന്ന് പറയണ കേട്ടിട്ടുണ്ട്. ആ ഒരു ഇപ്പം ശരിക്കും കുക്കറിൽ വയ്ക്കുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല. പക്ഷേ അത് കേട്ട് കേട്ട് അങ്ങനെ ഒരു ശീലമായതുകൊണ്ടാണ് തോന്നുന്നു ഞാൻ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാനിത് അടിച്ചു വാരണം, തുടയ്ക്കണം, പാത്രങ്ങൾ കഴുകി വയ്ക്കണം. 9 മണിയാകുമ്പോഴേക്കും റെഡി ആയിട്ട് പോകണം. അപ്പോൾ അതിനുള്ള പരിപാടികളൊക്കെയാണ്. മൂത്ത മോൻ വന്നിട്ട് ചോദിക്കുകയാണ് എന്താ ഉണ്ടാക്കണമെന്നൊക്കെ കേട്ടോ. അവനാണ് നിൽക്കണത്. പിന്നെ കറി വെക്കേണ്ട കാര്യങ്ങളും, അമ്മ പോകണ്ടോ, അമ്മ എത്ര മണിക്കാണ് പോകണത്. ഞാനിങ്ങനെ ജോലിക്ക് പോകാൻ തുടങ്ങിയപ്പോഴൊക്കെ ഇവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര വിഷമം. കാരണം ഓരോന്നും വേണം പറയുമ്പോഴേക്കും നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടും കഴിക്കാൻ കൊടുത്തിട്ടും ഒക്കെ ശീലമായല്ലോ. ഇപ്പം അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഞാൻ പറയും എന്നെ ഹെൽപ്പ് ചെയ്യണം, ഞാൻ തന്നെയല്ലേ ഇതെല്ലാം ഓരോന്നും ചെയ്യണത്, രാവിലെ ചെയ്ത് വെച്ചിട്ട് പോവുകയാണ്. പിന്നെ വൈകിട്ട് വന്നിട്ടാണെന്ന് വെച്ചാലും പാത്രം കഴുകാനൊക്കെ ഉണ്ട് വെച്ചാൽ കഴുകി വെക്കണം, എന്താ വാഷ് ബേസിൻ നിറച്ച് പാത്രങ്ങൾ ഇട്ട് വെക്കരുത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. കാരണം നമ്മൾ ക്ഷീണിച്ചിട്ട് വരുമ്പോൾ ഇങ്ങനെ അടുക്കളയൊക്കെ വൃത്തികേടായി കിടക്കുന്നുണ്ട്, നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരും. അപ്പോൾ ഞാൻ പറയുമായിരുന്നു അതുകൊണ്ട് അങ്ങനെയുള്ളതൊക്കെ ചെയ്ത് വെക്കണം എന്ന് അവനോട് പറയുമായിരുന്നു കേട്ടോ. പിന്നെ എന്താ നമുക്കിതിലേക്ക് ഉള്ളി ആവശ്യമുണ്ട്. ചെറിയ ഉള്ളി അടച്ചാൽ ഏറ്റവും നല്ലതാണ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെറിയ ഉള്ളി അധികം വാങ്ങാറില്ല. അതുകൊണ്ട് തന്നെ ഞാനിവിടെ സബോളയാണ് എടുത്തിരിക്കുന്നത്. സവാള നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ഞാനൊരു 2-3 ചെറിയ കുഞ്ഞ് സവാള എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ അരിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ആവശ്യമുണ്ട്. അതുമാതിരി തക്കാളി ആവശ്യമുണ്ട്. ഞാനിപ്പോൾ തക്കാളി ഇതിലേക്ക് ഇട്ടില്ല, എൻ്റെ അടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇടാതിരുന്നത്. എപ്പോഴും എന്താ ഈ എന്താ പിച്ചക്കണക്ക് പറയണത് വിചാരിക്കരുതേ. ഞാൻ എന്താ പറയുക, നോക്കിയില്ലേ, നേരത്തെ നോക്കി വെച്ചില്ലേ, അതുകൊണ്ട് പറ്റിയൊരു അബദ്ധമാണ്. പക്ഷേ ഉള്ളി തന്നെ ഇട്ടാലും അതിൻ്റേതായ ആ ടേസ്റ്റ് ഉണ്ട്. അതുമാതിരി ഉള്ളിയുടെ കൂടെ തന്നെ രണ്ട് പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ട് കഴിഞ്ഞു നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത്. ഇപ്പം ഞാനൊരു സൈസ് അമ്മ ഉണ്ടാക്കണ മാതിരി ഒരു അമ്മ ഉണ്ടാക്കണത് ഒരു ഇതാണ് ഞാൻ കാണിച്ചു തരണത്. ഇതിൻ്റെ കൂടെ വേറൊരു ഇതും കൂടി ഉണ്ട്, അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ ഇതിൻ്റെ കൂടെ പറഞ്ഞു തരാം. അപ്പം നിങ്ങൾക്ക് ഏതാ ഇഷ്ടം നിങ്ങൾക്ക് അതുപോലെ ചെയ്യാമല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞു തരണത്. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലപോലെ അരിയുക, തക്കാളി പച്ചമുളക് ഇതൊക്കെ അരിഞ്ഞ് വെക്കുക. ഇത് എന്താ പറയുക, നമ്മുടെ പയറുണ്ടല്ലോ, പയർ വെന്ത് വരുമ്പോൾ നമുക്ക് ഇതൊക്കെ അതിലേക്ക് ഇടേണ്ടതാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ നമ്മുടെ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്, അതിലേക്ക് വേണ്ടിയിട്ടുള്ളതും കൂടി അരിയുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ പയർ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ സാധനങ്ങൾ ഇടുന്നത്. ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും ഞങ്ങൾ പച്ചമുളക് ഒരു 2 പച്ചമുളക്, കറിവേപ്പില ഒരു 2 തണ്ട്, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക തക്കാളി ഒരെണ്ണം ഇതിലേക്ക് ഇടുക. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇതിലിടുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഇനി നല്ലോണം ഒന്ന് വേവിക്കുക. ശരിക്കും പറഞ്ഞു പറഞ്ഞാൽ പയർ നല്ലോണം വേവണം കേട്ടോ. അത്രയും നല്ല പോലെ വേവിച്ച് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കേണ്ടത്. അതുമാതിരി തന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ വേറൊരു തരത്തിലും കൂടി ഉണ്ടാക്കുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് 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 ഫ്രൈ ആക്കുക. എന്നിട്ട് അത് ഇതിലേക്ക് കൊട്ടുക. അതും ഒരു വേറൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. എങ്ങനെ വെച്ചാലും ഇത് നല്ല ടേസ്റ്റാണ് ഈ പയറ് കറി ഇങ്ങനെ വെക്കുമ്പോൾ കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത് രണ്ട് തരത്തിൽ ഞങ്ങൾ വെക്കാറുണ്ട് എന്നുള്ളത്. ഇനി നമുക്ക് കുക്കർ അടച്ചിട്ട് നല്ലപോലെ ഒന്നും കൂടി വേവിക്കണം. ഞാനിപ്പോൾ ഇതാ ഇതിലേക്ക് ഉപ്പാണ് ഇട്ട് കൊടുക്കണത്. ഇത് ഒന്ന് എന്താ പറയുക, നമ്മുടെ ആ ഒരു പയറുണ്ടല്ലോ മുക്കാൽ വേവ് ആയത്, അത് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം. വെന്ത് കിട്ടിയതിന് ശേഷം നമ്മൾ പിന്നെ ചെയ്യണ പരിപാടി എന്താണെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ പുളി ഒഴിക്കണം. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ഉള്ളതാണ്, അല്ലാണ്ട് വേറെ ഒന്നിനും എന്താ നമ്മുടെ റൊട്ടിയുടെ കൂടെ ഒന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ദാ ഞാൻ എന്താ പറയുക തേങ്ങ ഇതിലേക്ക് ആവശ്യമാണ്. തേങ്ങ നല്ലപോലെ അരച്ചെടുക്കണം. പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഓൾറെഡി. ഇപ്പോൾ ദാ ഞാൻ തേങ്ങ അരച്ച് മാറ്റി വെച്ചു. അതിന് ശേഷം അത് നല്ലോണം വെന്തപ്പോൾ ഞാനിപ്പോൾ ദാ പുളി ഉണ്ടല്ലോ, പുളി നല്ലപോലെ ദാ ഒഴിച്ചു. നമുക്ക് ടേസ്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെയാണോ ടേസ്റ്റ് അനുസരിച്ച് എത്ര പുളി വേണം അതിനനുസരിച്ച് നിങ്ങൾക്ക് പുളി ഇടാം. പുളി തിളച്ചതിന് ശേഷം തേങ്ങ തന്നെ അരച്ചതാണ് കേട്ടോ. അപ്പോൾ തേങ്ങയുടെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് 2 കൊച്ചുള്ളിയും കൂടി അരയ്ക്കുക, അല്ലാണ്ട് ജീരകമോ കാര്യങ്ങളോ ഒന്നും ഇടരുത്. ഇങ്ങനെയാണ് ഇത് ടേസ്റ്റ്. അത് ഒഴിച്ചതിന് ശേഷം തിള വരുമ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് വാങ്ങി വയ്ക്കാം. അതിന് ശേഷം നമ്മൾ ചെയ്യണം എന്താണെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ ഇതിലേക്ക് താളിച്ചൊഴിക്കണം. താളിച്ചൊഴിക്കണത് നമ്മൾ എന്താ പറയുക കടുകും മാത്രമല്ല, ഇതിലേക്ക് നമുക്ക് ഉള്ളി കൂടി വേണം താളിച്ചൊഴിക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ അതാ കറിവേപ്പിലയൊക്കെ അപ്പോൾ ഓടിപ്പോയി പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല, നല്ല മഴയാണ്, അതുകൊണ്ട് തന്നെ ഇപ്പോഴാണ് ഞാൻ കറിവേപ്പിലയും കാര്യങ്ങളും ഇടുന്നത്. പിന്നെ നമ്മൾ താളിച്ചൊഴിക്കുന്ന സമയത്തും ഇതിലേക്ക് കറിവേപ്പില ഇടണം കേട്ടോ. താളിച്ചൊഴിക്കാനുള്ള ആവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ ചീഞ്ചട്ടിയിൽ എണ്ണ അടുപ്പത്ത് വെക്കുക, അതിലേക്ക് കുറച്ച് ഉലുവ ഇടുക. അതിന് ശേഷം നമുക്ക് അതിലേക്ക് നമ്മുടെ കടുകിടുക. അതുമാതിരി തന്നെ കപ്പലമുളക് ഉണ്ടെങ്കിൽ കപ്പലമുളക് ഒന്നോ രണ്ടെണ്ണം ഇടുക. അതിന് ശേഷം അതിലേക്ക് നമ്മൾ നമ്മുടെ കൊച്ചുള്ളി ഉണ്ടല്ലോ, കൊച്ചുള്ളി അരിഞ്ഞത് ഇടണം. അത് എൻ്റെ അടുത്ത് കൊച്ചുള്ളി ഇല്ലാത്തവരുണ്ട്, സബോളയാണ് ഇടുന്നത്. അത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ കറിയിലേക്ക് ഇത് ഒഴിച്ച് അടച്ച് വെച്ച് നമ്മൾ ചോറിനുന്ന സമയത്ത് ഇത് സാമ്പാറിന് പകരം ഇത് ഒഴിച്ചിട്ട് നമ്മൾ കഴിക്കുക. ഇതിൻ്റെ കൂടെ ഏറ്റവും കോമ്പിനേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറും ഈ കറിയുടെ കൂടെ പിന്നെ നമുക്ക് സൈഡായിട്ട് വേണ്ട, നമുക്ക് സെക്കൻഡ് കറി എന്തായാലും ഉണ്ടാവുമല്ലോ, അത് നമുക്ക് ഏറ്റവും നല്ലത് മീൻ വറുത്തത് ഇതിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ പപ്പടവും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് രണ്ടും നല്ല കോമ്പിനേഷനാണ്. പിന്നെ ബാക്കിയുള്ള തോരനോ കാര്യങ്ങളൊക്കെ നല്ല തന്നെയാണ്. പക്ഷേ മീൻ വറുത്തത് നമ്മൾ മാന്തള മീനൊക്കെ ഉണ്ടല്ലോ, ഉണക്ക മീനൊക്കെ വറുത്തത് ഭയങ്കര കോമ്പിനേഷനാണ്. അത് ഞങ്ങൾ പണ്ടൊക്കെ വെള്ളപ്പയർ കറി വയ്ക്കുമ്പോൾ പ്രത്യേകിച്ച് മീൻ എന്താ പറയുക, നമ്മുടെ ഉണക്ക മാന്തൾ വാങ്ങിയിട്ട് വറുക്കുമായിരുന്നു. അത്രയും ടേസ്റ്റ്, അത്രയും നല്ല കോമ്പിനേഷനാണ്. പപ്പടാണെങ്കിലും നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്ക്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റത്തെ ടേസ്റ്റാണിതിന്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇത് കഴിച്ചിട്ട് എൻ്റെ കൂട്ടുകാർക്കൊക്കെ ആണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. ഒത്തിരി പേര് ചോദിച്ച് ഉണ്ടാക്കിയിട്ടുമുണ്ട്, അവരൊക്കെ എപ്പോഴും ഉണ്ടാക്കണമുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് യൂട്യൂബിൽ ഇടാമെന്ന് വിചാരിച്ചത്. ഉണ്ടാക്കി നോക്ക്, എപ്പോഴും സാമ്പാറും പരിപ്പും കാര്യങ്ങളും ഇല്ല. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി ഒന്ന് അറിയിക്കണം കേട്ടോ. Okay, bye.